Anoop antony Joseph, അദ്ദേഹം ഡൽഹിയിലൊക്കെ യുവമോർച്ചയുടെ വലിയ നേതാവായി വളരെ മനോഹരമായി BJPയുടെയും സംഘപരിവാറിൻ്റെയും അക്കാഡമിക് രംഗങ്ങളിൽ നിന്ന് ഒരുപക്ഷെ ഡൽഹിയിൽ നിന്ന് തന്നെ ഭാവിയിലേക്ക് മന്ത്രിയോ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അവിടുത്തെ കേന്ദ്രമന്ത്രിയോ ഒക്കെ ആകാൻ സാധ്യതയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. 2-3 ഗുണങ്ങളുണ്ട് പുള്ളിക്കാരന്. ഒന്ന്, ന്യൂനപക്ഷക്കാരനാണ്, ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് വന്ന ആളാണ്. സ്വാഭാവികമായിട്ട് അതിനൊരു ഒരു ഒരു സേ ഉണ്ടല്ലോ BJPക്കകത്ത്. ഒരു അൽഫോൺസ് കണ്ണന്താനത്തിനാവട്ടെ അല്ലെങ്കിൽ അങ്ങനെ പോയവർക്കെല്ലാം ഒരു സേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അനൂപ് ആൻ്റണിക്ക് ഒരു സേ ഉണ്ട്, അനിൽ ആൻ്റണിക്കുമുണ്ട്. അദ്ദേഹത്തിന് ദേശീയ നേതാവാണ് ആക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനൊരു സേ ഉണ്ട്. പിന്നെ നിർമ്മല സീതാരാമൻ തമിഴ്നാട്ടിലാണെങ്കിലും ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചതുകൊണ്ട് അവിടെ നിന്ന് മന്ത്രിയായി. അതുപോലെ തന്നെ CV Ananda Bose കേരളത്തിലാണ് IAS ആണെങ്കിൽ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലൊക്കെ പോയി സഹായിച്ച് അവരുടെ അഡ്വൈസറൊക്കെ ആയി അവിടെ നിന്ന് നേരെ മോഡിയുടെ ഗുഡ് ബുക്കിൽ വന്ന് അദ്ദേഹം ഗവർണറായി. അപ്പോൾ അങ്ങനെ ഡൽഹിയിൽ നിന്നാൽ മതിയായിരുന്നു. പക്ഷേ അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ വന്ന് കേരളത്തിൽ വളരെ സജീവമായി ജനറൽ സെക്രട്ടറിക്കായി. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെയായി ബഹളം. കുമ്മനടി എന്ന് പറഞ്ഞ് കുറച്ചു കാലം കുമ്മനം രാജശേഖരനെതിരെയായിരുന്നെങ്കിൽ ഇപ്പോൾ അനൂപടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. എന്തൊരു അധമ പ്രവർത്തനമാണെന്നേ. പത്രപ്രവർത്തനമായിക്കോട്ടെ, മാധ്യമ പ്രവർത്തനമായിക്കോട്ടെ, മീഡിയ പ്രവർത്തനമാവട്ടെ, ഏത് മുത്തശ്ശി പത്രമാവട്ടെ, മുത്തശ്ശി അല്ലാത്ത പത്രമാവട്ടെ, കുറ്റിപ്പത്രമാവട്ടെ, മഞ്ഞപ്പത്രമാകട്ടെ, ഇതെല്ലാം ഒരുതരം അശ്ലീലങ്ങളായിട്ടാണ് പോകുന്നത്. ആളുകളിൽ ഇക്കിളിപ്പെടുത്തുന്ന, ആളുകളിൽ എന്തെങ്കിലും വികാരമുണ്ടെങ്കിൽ അതിനെ വ്രണപ്പെടുത്തുന്ന, മുറിവിൽ മരുന്ന് തേക്കുന്നതിന് പകരം ഉറുമ്പിനെ പിടിച്ചിടുന്ന, അല്ലെങ്കിൽ അതിൽ മുളക് തേക്കുന്ന, അഗ്നിയിൽ വീണ്ടും എണ്ണയെടുത്തൊഴിക്കുന്ന, വെള്ളമെടുത്ത് കുറച്ച് വെള്ളം ഒഴിക്കും, ഒരുപാട് വെള്ളം ഒഴിച്ചാൽ അണയും, കുറച്ച് വെള്ളം ഒഴിച്ചാൽ വീണ്ടും ആളിക്കത്തും, വെള്ളം കുറച്ചൊഴിക്കുന്ന ഒരു വല്ലാത്ത മാധ്യമ ലോകത്താണ് നമ്മൾ താമസിക്കുന്നത്. അത് പത്രങ്ങളാകട്ടെ മീഡിയകളാകട്ടെ എല്ലാവരും ആ ലോകത്തെത്തി നിൽക്കുകയാണ്. എന്തൊരു ലോകമാണിവിടെ. ഇപ്പോൾ അനൂപടി നിങ്ങൾ മനസ്സിലാക്കൂ, 2000 കിലോമീറ്റർ ആ ചെറുപ്പക്കാരൻ സഞ്ചരിച്ചു. ജനറൽ സെക്രട്ടറിയാണ്. ആ ചെറുപ്പക്കാരൻ അറിഞ്ഞ ഉടൻ ഇവിടെ നിന്ന് വീടും കൂടും ഉപേക്ഷിച്ച് പോയി. അയാളുടെ ബന്ധുവാണോ കന്യാസ്ത്രീകൾ? ഒന്നുമല്ലല്ലോ. ഇതിൻ്റെ ഇടയിൽ കൂടി പിന്നെ മറ്റ് പാർട്ടിക്കാർ, അത് കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, മുസ്ലിം ലീഗ് ആകട്ടെ, മറ്റാരെങ്കിലും ആകട്ടെ, അവരെല്ലാവരും വെള്ളം കോരി മുസ്ലിങ്ങളെ ക്രിസ്ത്യാനികളെ മൊത്തത്തിൽ BJPക്കെതിരെ തിരിക്കേണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്തിട്ടുള്ള, മാത്രമല്ല കന്യാസ്ത്രീകൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടരുത്, എത്രയും പെട്ടെന്ന് ഇറങ്ങണമെന്നുള്ളൊരു മാനുഷിക പരിഗണന കൊണ്ടും, ഞാൻ പറഞ്ഞല്ലോ CBCക്കാരും പിന്നെ CBCക്കാരും അതുപോലെ തന്നെ കമ്മിറ്റിക്കാരും കേരള കാത്തലിക് ബിഷപ്പ് കമ്മിറ്റിക്കാരും എല്ലാവരും കൂടി ആവശ്യപ്പെട്ട പ്രകാരം രാജീവ് ചന്ദ്രശേഖരൻ്റെ നിർദ്ദേശപ്രകാരമാണ് അവിടെ പോയത്. പക്ഷേ അവിടെ ചെന്ന് വന്ന് അദ്ദേഹം 8 ദിവസം അവിടെ നിന്നു. അത് തുടക്കം മുതൽ അവിടുത്തെ അദ്ദേഹത്തിൻ്റെ കൂടെ പിന്നെ യുവമോർച്ചയിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ് ആഭ്യന്തര മന്ത്രി, അദ്ദേഹം അവിടുത്തെ ഉപമുഖ്യമന്ത്രിയും കൂടെയാണ്. അദ്ദേഹത്തെ സംസാരിച്ചു, അവിടുത്തെ പ്രോസിക്യൂഷൻകാരെ പോയി കണ്ടു, സകല പേരെ ജഡ്ജിയെ പോയി കാണാൻ പറ്റത്തില്ലല്ലോ, ജഡ്ജിയെ ഒഴിച്ച് സകല പേരെയും പോയി കണ്ട് എന്താണെന്ന് മനസ്സിലാക്കിച്ചു. ഇവർ അങ്ങനെയുള്ള ക്രിസ്ത്യാനികളല്ലേ, ഇവർ കത്തോലിക്ക ക്രിസ്ത്യാനികളാണ്, ഇവർ ഈ സുറിയാനി ക്രിസ്ത്യാനികളുടെ വിഭാഗത്തിലൊക്കെ വരുന്ന ആളുകളാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും ഇവർ മതപരിവർത്തനം നടത്തുന്നവരല്ല, അത് നടത്തുന്ന വേറൊരു വിഭാഗക്കാരൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുത്തി അങ്ങനെ അവരെ കന്യാസ്ത്രീകൾ അവസാനം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പത്രങ്ങൾ അങ്ങോട്ട് തുടങ്ങി, യഥാർത്ഥ സ്വഭാവം എടുക്കാൻ തുടങ്ങി, ചാനലുകളും മാധ്യമങ്ങളും ഒക്കെ. ഇതുവരെ ഇന്ന് ചില സ്ഥലങ്ങളിലൊക്കെ ഇടവകയിൽ പള്ളി ഇടവകയിൽ പിന്നെ ഇടയലേഖനം വായിച്ചിരിക്കുന്നു. എന്തായാലും ഇറങ്ങിയില്ലേ, അതിനൊരു കാരുണ്യമുണ്ടല്ലോ. കേസ് വന്നത് ശരിയാണ്, കേസ് ചിലപ്പോൾ തെറ്റായ കാര്യത്തിലായിരിക്കും വന്നത്. ബജരംഗളുടെ സമ്മർദ്ദം കാണും, അവിടുത്തെ സാമൂഹ്യ സമ്മർദ്ദം കാണും, അവിടുത്തെ സാമൂഹ്യ ചുറ്റുപാട് മനസ്സിലാക്കുക. നിങ്ങൾ ഞാനും ഒക്കെ ഇവിടെ ഇരുന്നുകൊണ്ട് ഇവിടുത്തെ ഏതെങ്കിലും റൂമിലിരുന്നോ AC റൂമിലിരുന്നോ പത്രത്തിലിരുന്നോ ചുമ്മാ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യുന്ന ലാപ്ടോപ്പിൽ ടൈപ്പ് ചെയ്യുന്നവർ അടിച്ചു വിടുന്നതല്ല അവിടുത്തെ പിന്നെ സ്ഥലം. അവിടെ വളരെ സെൻസിറ്റീവാണ് ഈ വിഷയം. അവിടെ ഒരു മുസ്ലിം, ഒരു ഹിന്ദു പേരുള്ളൊരു ഒരാളിനെ, പെൺകുട്ടിയെ മുസ്ലിം പിന്നെ ക്രിസ്ത്യാനികൾ കൊണ്ടുപോകുന്ന കണ്ടാൽ അപ്പോഴവർക്ക് ബുദ്ധിമുട്ട് വരും. പ്രത്യേകിച്ച് കന്യാസ്ത്രീകൾ പിന്നെ എന്താണ് കന്യാസ്ത്രീകളുടെ വസ്ത്രവും കൂടെ ഇട്ടിരുന്നു. പേര് നോക്കുമ്പോൾ ഹിന്ദു കുട്ടികളുടെ പേരാണ്, അവരുടെ സർട്ടിഫിക്കറ്റിൽ ഹിന്ദു പേരാണ്, ചോദിക്കുമ്പോൾ അവർ ഹിന്ദുക്കളാണ്. അങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ ഇത്രയും വഷളായത്. അവർ ക്രിസ്ത്യൻ പേരായിരുന്നുവെങ്കിൽ, ക്രിസ്ത്യ വിശ്വാസികളായിരുന്നെങ്കിൽ ഇത്രയും വഷളാവത്തില്ലായിരുന്നു. പക്ഷേ എന്തായാലും വഷളായി. അതിനെ നമ്മൾ അനൂപ് ആന്റണിയുടെ എന്തോ പാതകം ചെയ്ത പോലെ, തെറ്റ് ചെയ്ത പോലെയാണ് ഇത്രയും ക്രിയാത്മകമായി സത്യസന്ധമായി ഒരു വിഷയത്തിൽ ഇടപെട്ട് അതിനൊരു റിസൾട്ട് ഉണ്ടാക്കി വന്നപ്പോൾ ഇന്നലെ ആ ചെറുപ്പക്കാരൻ്റെ സന്തോഷം കണ്ടില്ലേ? ആ സഹോദരനെ കെട്ടിപ്പിടിക്കുന്നു, വളരെ എന്തൊരു സന്തോഷമായിരുന്നു പുള്ളിക്കാരന്. പുള്ളിക്കാരൻ എന്തോ ഒരു മിസൈൽ വിട്ടിട്ട് വന്ന അല്ലെങ്കിൽ ഒരു റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിലെ സയൻറ്റിസ്റ്റിൻ്റെ സന്തോഷമായിരുന്നു. പക്ഷേ അതിനെയൊക്കെ ഒന്ന് നിങ്ങൾ പിന്നെ അനുകൂലിച്ചില്ലെങ്കിലും പൂച്ചെണ്ട് കൊടുത്തില്ലെങ്കിലും കല്ലുവാരി എറിയരുത്. വളരെ സങ്കടകരമാണ് ഇത്തരം കാര്യങ്ങൾ. ആരെങ്കിലും ഇനി ഇതുപോലത്തെ കാര്യങ്ങളിൽ സഹായിക്കാൻ വരുമോ?